ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ തോൽപ്പിക്കണമെങ്കിൽ ദക്ഷിണേന്ത്യയിലെ സീറ്റുകൾ കൊണ്ട് മാത്രം കഴിയില്ല എന്നുള്ള പച്ചയായ യാഥാർത്ഥ്യം ഇനിയെങ്കിലും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മനസ്സിലാക്കണം. രാജ്യത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഭാരത് ജോഡോ യാത്രയുമായി നടന്ന രാഹുൽ ഗാന്ധി പക്ഷേ ഇപ്പോഴും കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം കെട്ടുറപ്പുള്ളതാക്കി മാറ്റുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്നത് ഓരോ ദിവസവും തെളിയിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കുന്നതോടെ പലവിധ പ്രലോഭനങ്ങൾ നൽകി കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആളെ കൂട്ടുന്ന പരിപാടി അവർ ഭംഗിയായി നടത്തുന്നു. ഇവിടെ നിസ്സംഗരായി കാഴ്ചക്കാരായി കോൺഗ്രസ് നേതൃത്വം പല സംസ്ഥാനങ്ങളിലും നിൽക്കുന്നു. ഒറ്റ ദിവസം കൊണ്ട് മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കളാണ് ബി ജെ പിയിലേക്ക് കൂടണഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ വർക്കിംഗ് പ്രസിഡന്റ് ബസവരാജ പട്ടേൽ, ഗുജറാത്തിൽ നിന്നുള്ള രാജ്യസഭാംഗം നരൻ റത്വ, അദ്ദേഹത്തിന്റെ മകൻ യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റുമൊക്കെ ആയിരുന്നയാൾ. കഴിഞ്ഞ ദിവസം ജാർഖണ്ഡിലെ കോൺഗ്രസിന്റെ എം പി ആയ ഗീതാ കോഡ, പഴയ കോൺഗ്രസ് മുഖ്യമന്ത്രി മധു കോഡയുടെ ഭാര്യയാണ്. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ, അതിൽ രണ്ടുപേർ എം പിമാർ, ഒരാൾ ലോക്സഭാംഗം, ഒരാൾ രാജ്യസഭാംഗം. അത് ഗുജറാത്തിൽ നിന്നുള്ള ഒരു രാജ്യസഭാംഗം ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ബി ജെ പിയുടെ സർവാധിപത്യം തകർക്കുന്നതിന് വേണ്ടി ആം ആദ്മി പാർട്ടിയുമായൊക്കെ സഖ്യമുണ്ടാക്കി എങ്ങനെയെങ്കിലും ഒരു തിരിച്ചുവരവിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അവിടെ നിന്നൊരു എം പി ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമല്ല. ജാർഖണ്ഡും അതുപോലെ തന്നെയാണ്, ബി ജെ പിയുമായി കടുത്ത പോരാട്ടം വേണ്ടി വരുന്ന ഒരു സംസ്ഥാനം. മഹാരാഷ്ട്രയും അങ്ങനെ തന്നെ. മഹാരാഷ്ട്രയിലാണെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് നാലാമത്തെ പ്രധാനപ്പെട്ട നേതാവാണ് പോകുന്നത്. മുൻ മുഖ്യമന്ത്രി അശോക് ചവാൻ പോയി. കോൺഗ്രസിൻ്റെ മഹാരാഷ്ട്രയിലെ മറ്റൊരു പ്രധാനപ്പെട്ട മുഖമായിരുന്ന ബാബാ സിദ്ദിഖ് പോയി. അദ്ദേഹം പിന്നെ പോയത് N C P Ajit Pawar വിഭാഗത്തിലേക്കാണ് എന്നെങ്കിലും പറയാം. മിലിന്ദ് ദിയോറ പോയി, രാഹുൽ ഗാന്ധിയോടൊപ്പം നിന്നിരുന്നയാളാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ്, അദ്ദേഹം ഈ മറാത്താവാദ മേഖലയിലെ ശക്തനായ ലിംഗായത്ത് നേതാവ് കൂടിയാണ്. കർണാടകയുടെ അതിർത്തി പങ്കിടുന്ന മഹാരാഷ്ട്രയുടെ മേഖലയിലുള്ള പ്രധാനപ്പെട്ട നേതാവാണ്. അങ്ങനെ ഒരാളെയും കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നു. നാം ചിന്തിക്കേണ്ടുന്ന ഒരു ഒരു കാര്യം, ഇതെല്ലാം എന്തുകൊണ്ട് കോൺഗ്രസിൽ നിന്ന് മാത്രം സംഭവിക്കുന്നു? കോൺഗ്രസിൽ നിന്നാണ് നിരന്തരം ഇങ്ങനെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട ആളുകളെ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കൃത്യമായി അടർത്തിയെടുത്തു മാറ്റാൻ ബി ജെ പിക്ക് കഴിയുന്നു. എളുപ്പത്തിൽ കോൺഗ്രസിൽ നിന്ന് ആളെ കൊണ്ടുവരാൻ സാധിക്കുന്നു. അതൊരു സംഘടനയുടെ ദൗർബല്യമാണ് വിളിച്ചു കാട്ടുന്നത്. അതിനെയാണ് തിരുത്തേണ്ടത്. മറ്റൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസിനൊരു സംഘടനാ ജനറൽ സെക്രട്ടറി ഉണ്ട് എന്നൊക്കെയാണല്ലോ വൈപ്പ്. ഇത്രമേൽ പരാജയപ്പെട്ടു പോയ ഒരു സംഘടനാ ജനറൽ സെക്രട്ടറി കോൺഗ്രസിന്റെ ഈ നൂറ് വർഷം കഴിഞ്ഞ ചരിത്രത്തിനിടയിൽ ഉണ്ടായിട്ടേ ഉണ്ടാകില്ല.
ഇത്രയും മോശമായി സംഘടനാ പ്രവർത്തനം നടക്കുന്ന ഒരു കാലം കോൺഗ്രസിന് ഉണ്ടായി കാണില്ല. അശോക് ഗെഹ്ലോട്ടിന് ശേഷം കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയായി ചുമതല ഏറ്റെടുത്ത മലയാളി കെ സി വേണുഗോപാൽ എന്തു സംഭാവനയാണ് ദേശീയ തലത്തിൽ കോൺഗ്രസിന് നൽകിയിട്ടുള്ളത് എന്ന് ഇനിയെങ്കിലും പരിശോധിക്കേണ്ട കാലമാണ്. ഈ മല്ലികാർജുന ഖാർഗെ വന്നപ്പോൾ കെ സി വേണുഗോപാലിനെ ആ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി കൊള്ളാവുന്നുള്ള ആരെയെങ്കിലും അവിടെ ഏൽപ്പിക്കുമെന്ന് കരുതിയിരുന്നതാണ്. രാഹുൽ ഗാന്ധിയുടെ യാത്ര സംഘടിപ്പിച്ചത് കൊണ്ടോ രാഹുൽ ഗാന്ധിയുടെ പരിപാടികൾ സംഘടിപ്പിച്ചത് കൊണ്ടോ മാത്രമല്ല, സംഘടനാ സംവിധാനം സജ്ജമാക്കാതെ പ്രധാനപ്പെട്ട നേതാക്കളെയെങ്കിലും പാർട്ടിയിൽ പിടിച്ചു നിർത്താൻ സാധിക്കാതെ കോൺഗ്രസിന് ഒരു ചുവട് പോലും ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ മുന്നോട്ട് പോകാനാകില്ല എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ നേതൃത്വം വല്ല അറബിക്കടലിലും പോയി മുങ്ങിച്ചാവുകയാണ് ചെയ്യേണ്ടത്. ഇത് പറഞ്ഞു വരുന്നത് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. കോൺഗ്രസ് ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാത്ത സംഘടനാ പ്രവർത്തനവുമായി മുന്നോട്ട് പോയാൽ അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാവുന്ന തിരിച്ചടി ചെറുതല്ല. ആളുകളുടെ ഈ വലിയ ഒഴുക്കുണ്ടാകുമ്പോൾ, അതും പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒഴുക്കുണ്ടാകുമ്പോൾ സാധാരണക്കാരായ വോട്ടർമാർ എന്തു ചിന്തിക്കും? അത് തിരിച്ചറിയാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയാതെ പോകുന്നു. എല്ലായിടത്തും ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും സംഭവിക്കുന്നത് ഇതാണ്. പാർട്ടിയെ സുസജ്ജമായ ഒരു സംവിധാനമാക്കി മാറ്റുന്നതിൽ പരാജയപ്പെടുന്ന ഒരു നേതൃത്വം പിന്നെ എന്ത് അഭ്യാസം കാട്ടിയിട്ട് എന്തു കാര്യം? അതാണല്ലോ നമ്മുടെ മുന്നിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ഇന്ത്യ സഖ്യമുണ്ടാക്കി, ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ ഏതാണ്ട് പൂർത്തിയാക്കി വരുന്നു. ആം ആദ്മി പാർട്ടിയുമായുള്ള ധാരണ പഞ്ചാബിലൊഴികെ ഉണ്ടായിക്കഴിഞ്ഞു. അങ്ങനെയൊക്കെ ഒരുപടി മുന്നിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ നീക്കത്തെയൊക്കെ പൊടുന്നനെ പിന്നിലേക്ക് പിടിച്ചു വലിക്കുന്ന തരത്തിലാണ് കോൺഗ്രസിനകത്തുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ. അതിനുത്തരം പറയേണ്ടയാൾ രാഹുൽ ഗാന്ധി തന്നെയാണ്. ഇപ്പോൾ മല്ലികാർജുന ഖാർഗെയാണ് അധ്യക്ഷൻ, അത് മല്ലികാർജുന ഖാർഗെയുടെ കുഴപ്പമാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാഹുൽ ഗാന്ധിയാണ് കോൺഗ്രസിന് ഇപ്പോഴും ചുക്കാൻ പിടിക്കുന്നത്. ആ രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന വീഴ്ചകൾ തിരിച്ചറിയണം. ആളുകൾ കൊഴിഞ്ഞു പോകുന്നത് എന്തുകൊണ്ട് എന്ന് പരിശോധിക്കണം. അരുണാചൽ പ്രദേശിൽ നിന്നും കഴിഞ്ഞ ദിവസം രണ്ട് എം എൽ എമാർ പോയിരുന്നു. കന്യാകുമാരിയിൽ നിന്ന് കോൺഗ്രസിന്റെ എം എൽ എ വിജയധരണി പോയി. അപ്പോൾ ചെറിയ ചലനങ്ങളല്ല പലയിടങ്ങളിലും ബി ജെ പി കോൺഗ്രസിൽ നിന്ന് ആളുകളെ അടർത്തിയെടുത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.